ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Wayanad ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ള റീബിൽഡ് വയനാട് കേരള ക്യാമ്പയിനിലേക്ക് തട്ടുകടയുടെ ഒരു ദിവസത്തെ വരുമാനം മുഴുവൻ നൽകി കടയുടമയുടെ നല്ല മാതൃക. muvattupuzha Perumbavoor റോഡിൽ വാഴപ്പള്ളി മിൽമ ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന അടിമാലി പുട്ടുകട ഉടമ സലീമാണ് തന്റെ സ്ഥാപനത്തിലെ ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും ഡിവൈഎഫ്ഐ റീബിൽഡ് വയനാടിന് കൈമാറിയത്.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായി സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വലിയ പിന്തുണയാണ് ഡിവൈഎഫ്ഐക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആക്രി സാധനങ്ങൾ വിറ്റും മരങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയും ഉൾപ്പെടെ നിരവധി തുകയാണ് ഡിവൈഎഫ്ഐ ശേഖരിച്ചു വരുന്നത്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനാവുകയാണ് muvattupuzha വാഴപ്പിള്ളിയിൽ തട്ടുകട നടത്തുന്ന അടിമാലി സലീം എന്നറിയപ്പെടുന്ന സലീം. ബുധനാഴ്ച വൈകിട്ട് 6 മണി മുതൽ വ്യാഴാഴ്ച രാവിലെ 3 വരെ നടത്തിയ കച്ചവടത്തിലെ മുഴുവൻ തുകയും ഡിവൈഎഫ്ഐക്ക് സലീം കൈമാറി. മൂവാറ്റുപുഴയിലും സമീപ പ്രദേശങ്ങളിലും നിരവധി ആളുകളാണ് ഭക്ഷണം കഴിക്കുന്നതിനായി തട്ടുകടയിലെത്തിയത്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുകയും ഭക്ഷണത്തിന്റെ തുക കടയ്ക്ക് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോക്സിൽ നിക്ഷേപിക്കുകയും ചെയ്യാം. ഇത്തരത്തിലാണ് സലീം തുക സമാഹരിച്ചത്. muvattupuzha ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയും സലീമിന് പിന്തുണയുമായി എത്തിയിരുന്നു. ചലച്ചിത്ര താരം സാജു നവോദയ തട്ടുകട സന്ദർശിച്ചത് മറ്റൊരനുഭവമായി മാറി. അദ്ദേഹവും സലീമിന്റെ ഈ കരുതലിന് മികച്ച പിന്തുണയാണ് നൽകിയത്.
വയനാടിനെ റീബിൽഡ് ചെയ്യാനുള്ള ഒരു ഉദ്യമമായിട്ടാണ് നമ്മുടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പല സംരംഭങ്ങളും, അതുപോലെ മീൻ കച്ചവടം, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ നടക്കുന്ന ഒരു ഫുഡ് ഫെസ്റ്റ്. അത് നമ്മുടെ കടയുടെ ഓണർഷിപ്പ് സലീമിക്കയുടെ കടയിലാണ് ഇന്ന് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ കൊടുക്കുന്ന ഫുഡിന്റെ എല്ലാം നമ്മുടെ ഈ വയനാട് റീബിൽഡ് ചെയ്യാനായിട്ട് ഡിവൈഎഫ്ഐ ഏൽപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ മൂവാറ്റുപുഴയിലെ എല്ലാ പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ കച്ചവടം ഗംഭീരമാവട്ടെ, ഒരു നല്ല പങ്ക് തന്നെ നമുക്ക് വയനാട്ടിലേക്ക് എത്തിക്കാൻ കഴിയട്ടെ എന്ന് സർവശക്തൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ കച്ചവടം മാത്രമല്ല, എല്ലാ ദിവസവും നല്ല കച്ചവടം നടക്കട്ടെ. എന്നാലേ നമ്മുടെ ഈ ഒരു നല്ല മനസ്സിനുടമയായ നമ്മുടെ ഇക്കക്ക് മുമ്പോട്ട് ജീവിതം കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കച്ചവടം എന്നും ഗംഭീരമാവട്ടെ. അതുപോലെ തന്നെ ഈ മാക്സിമം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പല ഏരിയയിലും ഇതുപോലെ തന്നെ നമ്മുടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിലെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. എന്നാൽ.
കച്ചവടത്തിലൂടെ ലഭിച്ച 50,000 രൂപ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് അനീഷ് എം മാത്യുവിന് സലീം കൈമാറുകയും ചെയ്തു. ഭക്ഷണം കഴിക്കാൻ എത്തിയവരും സലീമിന്റെ നല്ല മനസ്സിനെ അഭിനന്ദിക്കുന്നതിന് യാതൊരു മടിയും കാണിച്ചില്ല.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.